ഇതുവരെ കണ്ടതിൽ എന്താ ഫീൽ ചെയ്ത് ടാ ഞാൻ കിട്ടോളാം ഇത്തിരി നിങ്ങി നിൽക്കാം നിങ്ങൾക്ക് വിശുദ്ധമായിട്ട് സംസാരിക്കണോ ആരൊക്കെയല്ലേ ഇവിടെ രണ്ടും ഇങ്ങോട്ട് ഞാനപ്പൊയ്ക്കോട്ടെ പറഞ്ഞു അനുവിനെ ഒക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇത്ര ആയിട്ട് അനു ഗെയിം കളിക്കുന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഭയങ്കര അഭിമാനം തോന്നി അനു കുട്ടിയൊക്കെ നല്ല മെച്ചോർഡ് ആയി തുടങ്ങിയില്ലേ ചെറുതായിട്ട് കറിയാണെങ്കിലും ബട്ട് അനു ഇത്ര അടിപൊളിയായിട്ട് പ്ലേ ചെയ്തു തുടങ്ങിയില്ലേ ഗുഡ് ആരുടെയും ഗെയിംസ് നമുക്ക് അനലൈസ് ചെയ്യാനുള്ള സമയമായിട്ടില്ല ലൈക്ക് ഒരു വീക്ക് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഞാൻ ഇന്ന് വരെ ലൈക്ക് ബിഗ് ബോസ് അങ്ങനെ ഫുൾ ആയിട്ട് കണ്ടിട്ടില്ല എപ്പോഴും വൈറൽ കറ്റ്സാണ് കാണാറ് പക്ഷെ ഇത്തവണ നമ്മുടെ കുറച്ച് ഫേവറേറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ബിഗ് ബോസ് കാണുന്നുണ്ട് ഓക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണേ എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി അദ്ദേഹത്തിന്റെ നിങ്ങൾ ഇതിനെ ഇറങ്ങി പോവില്ല അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി അനീഷിന് എനിക്ക് പേഴ്സണലി പരിചയമുണ്ട് ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ എടുത്ത് നോക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അനീഷ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി എനിക്ക് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് അദ്ദേഹം ലൈക് എന്താ പറയാ കോളേജിൽ എവിടെയോ പഠിപ്പിക്കുക അങ്ങനെ എന്തോ ആണ് ഞാൻ ഏറ്റവും ആദ്യം എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ലോക്കൽ ചാനലിലാണ് പാട്ടുപാടി ചോദ്യം ചോദിക്കുന്നത് എം സി വി ആണ് ചാനൽ അതേ ചാനലിൽ ഞാൻ അഞ്ച് മണിക്കാണ് കയറണതെന്നുണ്ടെങ്കിൽ അഞ്ച് ടു ആറാണ് ഞാൻ ലൈവ് ചെയ്യണതെന്നുണ്ടെങ്കിൽ അദ്ദേഹം നാല് ടു അഞ്ച് ലൈവും കൂടെ ചെയ്തിട്ടുണ്ട് പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്കറിയാത്തൊരു കാര്യമായിരിക്കും മനീഷ് പണ്ട് ഒരു ആക്കറും കൂടെ ആയിരുന്നു ഒരു ലോക്കൽ ചാനലിൽ ആങ്കർ ചെയ്തിട്ടുണ്ട് എനിക്ക് അനീഷിന്റെ സ്ട്രാറ്റജീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഏറ്റവും അധികം ആൾക്കാർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാവരുടെയും പോയി ചെറുതായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും നൈസ് ക്ലീൻ ആൻഡ് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് അനു ആണെങ്കിലും അനുവൊക്കെ

അങ്ങനെയല്ല ഞാനിപ്പോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ബിഗ് ബോസ് റെഗുലർ ആയിട്ട് കണ്ടിരുന്ന ഒരാളല്ല ബട്ട് ഇപ്പോഴും വൈറൽ ഒക്കെ കാണാറുണ്ട് അങ്ങനത്തെ രീതിയാണ് പക്ഷേ ഇത്തവണ നമ്മുടെ ഡിയർ നിയർ വൺസ് ഉള്ളത് കൊണ്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് കാണാനായിട്ട് ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡ്സും ഞാൻ അറ്റ്ലീസ്റ്റ് ഹോട്ട് സ്റ്റാറിലെങ്കിലും കാണാറുണ്ട് അപ്ഡേറ്റഡ് ആണ് ഞാൻ നന്നായിട്ട് ബോസ് എന്നെ വിളിച്ചിരുന്നതാ തൽക്കാലം ഇപ്പൊ വേണ്ട കഴിഞ്ഞ വർഷവും വിളിച്ചിരുന്നു ഇത്തവണയും വിളിച്ചിരുന്നു പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാ വേണ്ടേ കൊഴപ്പില്ലാണ്ട് പോണു അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ബാക്കി ഇനി എന്തൊക്കെ കളികളാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല ഓക്കെ എന്താണ് ആര് വരാൻ ബിഡ് ബോസിലോ ഇനി ഞാനും ഇങ്ങനെ പറയുന്നു ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാളെന്നെ കാണണം ഞാനൊരു യൂട്യൂബ് കണ്ടെന്നും കൂടെ ഇട്ടിട്ട് പോവാ ഇല്ലടാ ഞാൻ ഇപ്പൊ കറണ്ട് ഇതുവരെ ഉള്ള തീരുമാനത്തില് ഞാൻ വൈക്കാട് എൻട്രിയിലോ അങ്ങനെ ഒന്നും പോകുന്നില്ല ും കമ്പനി ഇപ്പം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടെങ്കിൽ പോലും അത്രയും വേണ്ടപ്പെട്ടവരോട് ജസ്റ്റ് ഒന്ന് പേഴ്സണലി പറയില്ലേ അവള് ബ്ലസ്സിങ്സ് ഒക്കെ മേടിച്ച് അവള് ലൈക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ അറിഞ്ഞിട്ട് തന്നെയായിരുന്നു അവള് കോൾ ബെസ്റ്റ് ഒക്കെ കൊടുത്ത് എല്ലാ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഇതായിട്ടാണ് അവള് അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ വഴിയെ ഓൺ സ്ക്രീൻ സ്ക്രീൻറെ പണിയല്ലേ

അങ്ങനത്തെ പേരുകളൊക്കെ വിളിച്ച് അതിപ്പം ആരാണെങ്കിലും എന്താണെങ്കിലും നമ്മളിപ്പോഴും സഭ്യമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാതെ എത്ര തല്ലുകൂടുകയാണെങ്കിലും എന്താ എല്ലാ കാര്യങ്ങളും എന്നുള്ളത് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട് അത് എൻ്റെ മാത്രമല്ല അത് ആരാണെങ്കിലും രേണുവാണെങ്കിലും എക്സോർവൈ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് റെസ്പെക്ട് ആൻഡ് ടേക്ക് റെസ്പെക്ട്